കല്ലമ്പലം മണമ്പൂരിൽ വയോധികയെ ആക്രമിച്ച് സ്വർണമാല കവർന്നു. കഴുത്തിന് ഗുരുതരമായി പരിക്കേറ്റ് അബോധാവസ്ഥയിലായ മണമ്പൂർ വടക്കേവിള വീട്ടിൽ എഴുപത്തിയഞ്ച് വയസ്സുള്ള വാസന്തി അമ്മയെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് മൂന്ന് മണിയോടെയായിരുന്നു സംഭവം. മക്കളോടൊപ്പം താമസിക്കുന്ന വാസന്തിയമ്മ തന്റെ കുടുംബ വീടായ വടക്കേവിള വീട്ടിൽ ദിവസവും വിളക്ക് വെക്കാനായി എത്താറുണ്ട്. ഈ വീട്ടിൽ മറ്റാരുമില്ല. പതിവ് പോലെ വീട്ടിലെത്തിയ വാസന്തിയമ്മ വിളക്കൊരുക്കുന്ന ജോലിയിൽ ഏർപ്പെട്ടിരിക്കെ പുറകിൽ അടുക്കളവാതിലിൽ ആരോ തട്ടുന്ന ശബ്ദം കേട്ട് വാതിൽ തുറന്നു. അയൽവാസിയായ യുവാവ് കയറുമായി നിൽക്കുന്ന കാഴ്ചയാണ് വാസന്തിയമ്മ കണ്ടത്. നീ എന്താണ് ഇവിടെ നിൽക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പശുവിന് കൊടുക്കാനായി ഇല ശേഖരിക്കാൻ വന്നതാണെന്ന് പറഞ്ഞു. തുടർന്ന് കയ്യിലുണ്ടായിരുന്ന കയർ വാസന്തിയമ്മയുടെ കഴുത്തിലിട്ട് മുറുക്കി. ബോധരഹിതയായി നിലത്ത് വീണ വാസന്തിയമ്മയുടെ കഴുത്തിൽ നിന്ന് സ്വർണമാല എടുത്ത് കടന്നു കളഞ്ഞു. ബോധം തിരിച്ചു കിട്ടിയ വാസന്തിയമ്മ നിലവിളിച്ചപ്പോഴാണ് നാട്ടുകാർ വിവരം അറിയുന്നത്. വാസന്തിയമ്മയുടെ കഴുത്തിന് ഗുരുതരമായി പരിക്കേറ്റു. നാക്കിനടിയിൽ രക്തം കട്ടപിടിച്ചു. ഉടൻ തന്നെ വാസന്തിയമ്മയെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സംഭവവുമായി ബന്ധപ്പെട്ട് മക്കൾ കല്ലമ്പലം പോലീസിൽ പരാതി നൽകി. പോലീസ് അന്വേഷണം നടത്തിവരുന്നു.